neyyattinkara കാരക്കോണത്ത് കാർ നിയന്ത്രണം വിട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇടിച്ചു കയറി. നെയ്യാറ്റിൻകരയിൽ നിന്ന് വെള്ളറട ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കുന്നത്തുകാൽ പഞ്ചായത്ത് ഓഫീസിന്റെ മതിലും ഗേറ്റും തകർന്നു. വിവരങ്ങളുമായി ഗോകുൽനാഥ് ചേരുന്നു. ഗോകുൽനാഥ്, ഇത് എങ്ങനെയാണ് നിയന്ത്രണം വിട്ട് ഈ ഇടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്? വാഹനത്തിൽ ഉണ്ടായിരുന്നവർക്കോ അവിടെ നിന്ന് ആർക്കെങ്കിലുമൊക്കെയോ പരിക്കോ മറ്റോ ഉണ്ടോ?
കാരക്കോണത്താണ് കാർ നിയന്ത്രണം വിട്ടത്. ഇന്നലെ കനത്ത മഴയുണ്ടായിരുന്നു. കനത്ത മഴയിലാണ് ഇത്തരത്തിൽ മുൻഭാഗത്തൊക്കെ തന്നെ അത്തരത്തിലൊരു പ്രശ്നമാണ് നിലവിൽ പറയുന്നത്. neyyattinkara ഭാഗത്തു നിന്നും വെള്ളറട ഭാഗത്തേക്ക് വരികയായിരുന്ന ഓൾട്ടോ കാറാണ് നിയന്ത്രണം വിട്ട് കുന്നത്തുകാൽ പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റും മതിലുമൊക്കെ ഇടിച്ചു തകർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വാഹനത്തിലുണ്ടായിരുന്ന വെള്ളറട സ്വദേശിയായ പോലീസ് ഉദ്യോഗസ്ഥനാണ് സുബിന് കൈക്ക് സാരമായ പരിക്കുകളുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ സുബിന് മാത്രമാണ് കൈക്ക് പരിക്കുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക്.